ആളുകളെ അംഗീകാരം വേണ്ടേ? ഇവിടങ്ങളിലെ എല്ലാ ആൾക്കാരും ഇപ്പം ഞാൻ ഈ കൊടുക്കുന്നുണ്ട്, അടുത്ത വീട്ടുകാർ വോട്ട് കൊടുക്കുന്നു, അപ്പോൾ എൻ്റെ മക്കൾ ദൂരെ താമസിക്കണം അവരൊക്കെ വോട്ട് കൊടുക്കുന്നുണ്ട്, എല്ലാവരും കൊടുക്കുന്നുണ്ട്.
കൊച്ചിലെ കാണുന്ന കാർത്തു കാർത്തു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. നമ്മളെ ബന്ധു തന്നെ. അനുമോള് ഞങ്ങളെ ബന്ധുവാണ്, സ്വന്തം.
സ്റ്റാറിലൊക്കെ വന്നതിന് ശേഷം ഇതിലെ പിന്നെ ആൾക്കാരുടെ അടുത്ത് അങ്ങനെ പക്ഷേ പിന്നെ ക്ഷേത്രത്തിലൊക്കെ വരും, എല്ലാ ഇവിടങ്ങളിലുള്ള എല്ലാ അമ്പലങ്ങളിലും പോകും.
അയ്യോ അല്ല, ഉറപ്പായിട്ടുമില്ല. നമുക്ക് എല്ലാവർക്കും വിഷമം, എല്ലാവർക്കും നന്നായിട്ട് വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമാണ് അത്. നമ്മൾ കാണുന്നില്ലേ ഇടയ്ക്കിടയ്ക്ക് മാറി നിന്ന് അവളെ കുറ്റം പറയണത്. ഉറപ്പ് അതെല്ലാം ഗെയിമാണ്.
ഞങ്ങളെ കല്യാണ തലേന്നൊക്കെ അനുമോളാണ് ഒരുക്കിയത് ഇവിടെ. ഒന്ന് ഒരുങ്ങാതെ വയ്യാതെ പീരീഡായിട്ട് വയ്യാതെ കിടക്കുകയല്ലായിരുന്നു. അപ്പോൾ അത് കാണുമ്പോൾ നമ്മളായാലും നമ്മളൊരു സ്ത്രീയല്ലേ, അപ്പം നമുക്കതിൻ്റെ വേദന മനസ്സിലാവും.
അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് അതിനൊത്ത് നന്നായിട്ട് വളർന്ന കുട്ടിയാണ്. അവൾ വീട്ടിലെ സാഹചര്യങ്ങളനുസരിച്ച് തന്നെ സ്വന്തമായിട്ട് തന്നെ അവൾ നേടിയെടുത്ത പേരാണിത്. ഗെയിമിൻ്റെ ഭാഗമായിരിക്കും നെവിൻ അങ്ങനെ ചെയ്തത്. എന്നാലും ഞങ്ങൾക്കൊക്കെ അത് വലിയ വിഷമമായിട്ട് തോന്നി.
പിന്നെ അവളെ പറ്റി ഒന്നും കൂടുതലായിട്ടൊന്നും പറയില്ല, നല്ല അഭിപ്രായമേ പറയാറുള്ളൂ. വിജയിച്ച് വരട്ടെ എന്നാണ്. ജയിച്ചു.
അത് തെറ്റ് തന്നെയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും, അല്ലേ?
ഇന്ന് നമ്മൾ നിൽക്കുന്നത് ബിഗ് ബോസ് താരം അനുമോളുടെ വീട്ടിലാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ബിഗ് ബോസിനെ തീരാനായിട്ട് വെറും ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത് നമ്മുടെ അനുമോൾ തന്നെ ഇത്തവണത്തെ കപ്പടിക്കുമെന്നാണ്. നമുക്കെന്തായാലും അനുമോളുടെ വീടും വീട്ടുകാരും അതുപോലെ തന്നെ നാട്ടുകാരുടെ വിശേഷങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ടുവരാം. ചേച്ചി, നമ്മുടെ അനുമോൾ അങ്ങനെ ബിഗ് ബോസിലെ ഫിനാലെ വീക്കിൽ എത്തിയിരിക്കുകയാണ്. ഗെയിമൊക്കെ കാണാറുണ്ടോ അനുമോളുടെ?
ആ, കാണാറുണ്ട്.
എന്തോന്നു കാണുമ്പോൾ?
നന്നായിട്ടുണ്ട്.
നല്ല രീതിയിൽ തന്നെയാണോ അനുമോൾ ഗെയിം മുന്നോട്ട് പോകുന്നത്?
ആ അതെ അതെ.
അപ്പം നിങ്ങളുടെ നൈബറാണ് അനുമോള്.
ഓ ഓ.
അനുമോളുമായിട്ടുള്ള കുറച്ച് നല്ല നിമിഷങ്ങൾ പറയാവോ?
അനുമോളായിട്ട് എനിക്ക് 7 വർഷത്തെ പരിചയമുള്ളൂ. എന്നെ ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ്. ഞങ്ങളെ കല്യാണ തലേന്നൊക്കെ അനുമോളാണ് ഒരുക്കിയത് ഇവിടെ.
ഓ,
ഇവിടെ ചേട്ടനെയൊക്കെ കൊച്ചിലോട്ട് അറിയാമെന്നുള്ളതാണ്. എനിക്ക് 7 വർഷം കൊണ്ടേ അറിയാവുള്ളൂ.
എങ്ങനെയാണ് വരുമ്പോഴൊക്കെ, എങ്ങനെയാണ് ഇവിടെ വീട്ടിൽ വരുമ്പോഴൊക്കെ
ആ, നല്ല സ്നേഹം തന്നെയാണ്, അതേപോലെ തന്നെയാണ്.
ഒരു സെലിബ്രിറ്റി ആണെന്നുള്ളൊരു താരജാട എപ്പോഴെങ്കിലും കാണിച്ചിട്ടുണ്ടോ?
അയ്യോ അങ്ങനെയല്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ പോലത്തെ ആളെയൊക്കെ ഒരുക്കാനൊക്കെ അങ്ങോട്ട് എന്നെ ചോദിക്കാതെ ഇങ്ങോട്ടൊക്കെ വന്ന് പറയണം. എനിക്ക് വന്ന ആ സമയത്ത് അറിയാമെന്നുള്ളതായിരുന്നു.
വളരെ നല്ല സ്നേഹത്തോടെ പോകുന്ന ഒരു കുട്ടി തന്നെയാണ്.
ഓ ഓ നല്ല സ്നേഹത്തോടെ.
ഇപ്പൊ നമ്മള് കപ്പടിക്കുമെന്ന് തോന്നുന്നുണ്ടോ അനുമോള്?
ആ കപ്പടിക്കാൻ അല്ലേ, രണ്ടുപേരല്ലേ ഇപ്പം ചാൻസ് ഉള്ളൂ.
അതെ അതെ അതെ.
ഒന്ന് അനീഷും ഒന്ന് അനുമോളും.
ചേച്ചിയുടെ ഒരു പ്രൊഡക്ഷനിൽ ടോപ്പ് 5 ആരൊക്കെയായിരിക്കും?
ഇപ്പം കണ്ടു വരുന്ന ഇതിൽ അനുമോള്, അനീഷ്, അക്ബർ കാണുമായിരിക്കും, പിന്നെ നൂറ, നിവിൻ, ഇവരാണ്.
ഇത്രയും പേരുമായിരിക്കും കാണാൻ ചാൻസ് ഉള്ളത്. അനീഷിന്റെ ഗെയിമിനെ പറ്റി എന്താ?
അനീഷിൻ്റെ ഗെയിം കൊള്ളാം, നന്നായിട്ട് തന്നെ കളിക്കണം. ആദ്യത്തെയും കാട്ടി ഒരുപാട് മാറിയില്ലേ ഇപ്പം.
അതെ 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 അതെ. കഴിഞ്ഞ 2 ദിവസം മുമ്പ് അനീഷ് അനുമോൾ ഒരു ലവ് ട്രാക്ക് പോയിരുന്നു. അത് കണ്ടപ്പോ എന്താ തോന്നിയത്?
അത് അത് ചില ഗെയിമിൻ്റെ ഇതാവാം ചിലപ്പം തോന്നിയതായിരിക്കാം, അത് അവർക്കല്ലേ അറിയാവുള്ളൂ.
അവര് ഗെയിമിന്റെ ഭാഗമായിട്ടായിരിക്കോ?
അത് വെളിയിൽ ഇറങ്ങിയിട്ട് പറഞ്ഞാൽ മതിയെന്ന് തോന്നിയായിരുന്നു.
അങ്ങനെ തോന്നിയായിരുന്നു. അപ്പൊ കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് നെവിൻ അനുമോളുടെ ബെഡിൽ വെള്ളം എടുത്തൊഴിക്കുന്ന ഒരു സീൻ ഉണ്ടായിരുന്നല്ലോ, അത് കണ്ടപ്പോ എന്താ തോന്നിയത്?
ആ ആ ആ അത് കണ്ടപ്പോൾ വിഷമം തോന്നി. ഒന്ന് ഒരുങ്ങാതെ വയ്യാതെ പീരീഡായിട്ട് വയ്യാതെ കിടക്കുകയല്ലായിരുന്നു. അപ്പോൾ അത് കാണുമ്പോൾ നമ്മളായാലും നമ്മളൊരു സ്ത്രീയല്ലേ, അപ്പം നമുക്കതിൻ്റെ വേദന മനസ്സിലാവും. അത് തോന്നിയപ്പോൾ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് തോന്നി.
ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കരച്ചില് അനുമോള് തന്നെയാണ്.
അനുമോൾ ഇവിടെ അങ്ങനെ തന്നെ.
പൊതുവെ അങ്ങനെ തന്നെയാണോ?
ഓ ഇവിടെ നിന്ന് പോകണമെങ്കിൽ അവിടെ ചെന്ന് കിടക്കും അവരെ മാമൻ്റെ അപ്പച്ചിയുടെ അവിടെ.
അങ്ങനെയൊക്കെ തന്നെയാണ്.
അങ്ങനെ തന്നെ പാവം.
പൊതുവെ എങ്ങനെയാണ് നാട്ടിലൊക്കെ വരുമ്പോ നാട്ടുകാരടുത്തൊക്കെ
ആ എല്ലാവരുമായിട്ടും നല്ല കമ്പനി തന്നെ, അങ്ങനത്തെ ജാട അങ്ങനെയൊന്നുമില്ല.
വലിയൊരു സെലിബ്രിറ്റി ആണെന്നുള്ള ഒരു ഇതൊന്നും ആരോടും കാണിച്ചിട്ടില്ല.
ഇല്ല ഇല്ല. പക്ഷെ ഇവിടെ ഉള്ള ആരുടെ അടുത്തും അങ്ങനെയൊന്നും കാണിക്കണ കണ്ടിട്ടില്ല.
നല്ല സ്നേഹം തന്നെയാണ്.
ആ നല്ല സ്നേഹം തന്നെ.
എന്തായാലും അനുമോള് കപ്പടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാല്ലേ?
ആ കപ്പടിക്കട്ടെ.
എന്താണ് അനുമോള് നാട്ടിലൊക്കെ വരുമ്പോ എങ്ങനെയാണ്?
നല്ല ഡീസൻ്റാണ് നമ്മളുടെ എല്ലാവരുടെയും. ഇവിടെ ജനങ്ങളെല്ലാവരുടെയും നല്ലതാണ്.
നല്ല സ്നേഹവും പെരുമാറ്റം.
ആ, നല്ല സ്നേഹവും പെരുമാറ്റമൊക്കെ തന്നെ.
ബിഗ് ബോസ് കാണുന്നുണ്ടോ?
ഓ ഓ.
എന്ത് തോന്നുന്നു അനുമോള്?
ആ, കൊള്ളാം, കുഴപ്പമില്ല.
ഒരു അഭിമാനം തന്നെയാണ് നാടിന്.
ആ ആ ആ ആ.
നല്ല രീതിയിൽ ഗെയിം കളിക്കട്ടെ.
തന്നെയാണ്.
കപ്പടിക്കുമെന്ന് തോന്നുന്നുണ്ടോ അനുമോള്?
ഓ ഓ ഓ.
ചേട്ടാ, നമ്മുടെ അനുമോൾ അങ്ങനെ ബിഗ് ബോസില്
കുഴപ്പമൊന്നുമില്ല. കാണാറുണ്ട്, സീരിയലൊക്കെ കാണാറുണ്ട്, കുഴപ്പമൊന്നുമില്ല.
എങ്ങനെ ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, എല്ലാം കാണാറുണ്ട്.
എങ്ങനെയുണ്ട് അനുമോളുടെ ഗെയിം?
ആ ആ കുഴപ്പമില്ല.
എങ്ങനെയാണ് ഇവിടെ വരുമ്പോ നാട്ടുകാരുടെ അടുത്തൊക്കെ എങ്ങനെയാണ് അനുമോളുടെ പെരുമാറ്റം?
കുഴപ്പമില്ല. പണ്ടത്തെ സാധനം ഇപ്പോഴും ഉണ്ട്.
ഒരു താരജാടയൊന്നും കാണിക്കാത്തൊരു പെൺകുട്ടി തന്നെയാണ്.
അല്ലേ? ആ, അത് തന്നെ.
അനുമോള് കപ്പടിക്കുവോ ഇത്തവണ?
ആ, അതൊക്കെ പഠിക്കും.
നല്ല കുട്ടിയാണ്. പിന്നെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് അതിനൊത്ത് നന്നായിട്ട് വളർന്ന കുട്ടിയാണ്. അവൾ വീട്ടിലെ സാഹചര്യങ്ങളനുസരിച്ച് തന്നെ സ്വന്തമായിട്ട് തന്നെ അവൾ നേടിയെടുത്ത പേരാണിത്. ഒരു വേറെ ആരും സപ്പോർട്ടില്ലായിരുന്നു. അവൾ സ്വന്തമായിട്ട് തന്നെ ഈ രംഗത്ത് വന്ന് നല്ല രീതിയിലെത്തി നല്ല ഇതായിട്ട് വിജയിച്ച് വരണമെന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം.
എങ്ങനെയുണ്ട് ബിഗ് ബോസ് കാണാറുണ്ടോ ചേച്ചി?
ആ, ബിഗ് ബോസ് കാണാറുണ്ട്.
എങ്ങനെയുണ്ട് അനുമോളുടെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട്?
അനുമോള് ഇവിടത്തെ നമ്മളോട് പെരുമാറും പോലെയൊക്കെ തന്നെ ഇന്ന് ഒക്കെ തന്നെ.
ഇങ്ങനെ നാട്ടില് പെരുമാറുന്ന പോലെ തന്നെയാണ് അകത്തും.
അവൾക്ക് പെട്ടെന്ന് കരച്ചിൽ വരും, ആ ഒരു സങ്കടം.
ഭയങ്കര കരച്ചിലാണെന്ന് എപ്പോഴും പറയുന്നുണ്ട്.
പിന്നെ എല്ലാവരെയും സഹായിക്കണതൊക്കെ നല്ല ഇതാണ്.
ഇതുപോലെ തന്നെയാണ് അകത്ത് കാണുന്നത് പോലെ തന്നെയാണ്.
ഇതുപോലെ തന്നെയാണ്, അതുപോലെ തന്നെയാണ്, ഇതുപോലെ തന്നെയാണ്.
താരജാടകൾ എപ്പോഴെങ്കിലും കാണിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, നാട്ടുകാർ ഞങ്ങളോടൊന്നും അങ്ങനെ കാണിച്ചിട്ടില്ല ഇതുവരെ. ഇല്ല, അതുപോലെ തന്നെയാണ്, അതുപോലെ തന്നെ.
പണ്ടെങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഇപ്പോഴും. അപ്പൊ അതിനകത്ത് ചേച്ചി ഇപ്പൊ കഴിഞ്ഞ 2 ദിവസം മുമ്പ് അനീഷ് അനുമോൾ ഒരു ലവ് ട്രാക്ക് കോംബോ പോലെ പോയിരുന്നില്ലേ? അത് കണ്ടപ്പോ എന്ത് തോന്നി?
ഓ, അത്
അത് എന്തെങ്കിലും ഗെയിമിന്റെ ഭാഗമായിരിക്കോ?
ഗെയിമിൻ്റെ ഭാഗമാണോന്ന് അറിഞ്ഞൂടാ.
ആ.
പക്ഷേ അനുമോള് സത്യസന്ധമായിട്ടാണ് മറുപടി പറഞ്ഞേണെന്ന് എനിക്ക് തോന്നണേ.
അനീഷിനെ തോന്നിയത് സത്യസന്ധമായിട്ടൊരു ഇഷ്ടമായിരിക്കോ?
അനീഷും സത്യസന്ധമാണെന്നാണ് എനിക്ക് തോന്നണത്.
കണ്ടിട്ട് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഇടയ്ക്ക് വെച്ചിട്ട് ചേച്ചി ഈ അനുമോളുടെ ബെഡിൽ നെവിൻ വെള്ളം എടുത്തൊഴിച്ചല്ലോ, അത് കണ്ടപ്പോ എന്താ തോന്നിയത്?
ആ ആ വളരെ വിഷമം തോന്നി. ഇതായിട്ട് ഗെയിമിൻ്റെ ഭാഗമായിരിക്കും നെവിൻ അങ്ങനെ ചെയ്തത്. എന്നാലും ഞങ്ങൾക്കൊക്കെ അത് വലിയ വിഷമമായിട്ട് തോന്നി.
ഇപ്പൊ ഏറ്റവും അനുമോൾ ഇപ്പൊ കൂട്ട് ആദിലയും നൂറയായിട്ടാണല്ലോ.
ആ, അതെ.
അവർ രണ്ടുപേരും അനുമോളോട് കാണിക്കുന്ന ഒരു സത്യസന്ധമായിട്ടുള്ളൊരു സ്നേഹമാണോ?
ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട് ആദിലയും നൂറയും കുറച്ച് ഇതായിട്ട് പെരുമാറേണ്ടത്. പക്ഷേ ഇവള് സത്യസന്ധമായിട്ട് അവരോട് ഇണങ്ങി വീണ്ടും ഇണങ്ങി പോവുകയല്ലേ.
അതെ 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 അതെ.
ഞങ്ങൾക്ക് അത് കാണുമ്പോൾ ഒരു എങ്കിലും അവൾ എല്ലാവരോടും ഇണങ്ങി പോവും. കുറച്ചൊക്കെ പിണക്കമാണെങ്കിലും പിന്നെ അവൾ ഇതായിട്ട് പോവും, നല്ല സ്നേഹമായിട്ട് പോവും.
നല്ല സ്നേഹത്തോടെ പോവും. ചേച്ചിയുടെ ഒരു ഇതില് ബിഗ് ബോസ് കണ്ടിട്ട് ആരായിരിക്കും ടോപ്പ് 5-ൽ വരാൻ പോകുന്ന 5 പേര്?
എൻ്റെ പ്രാർത്ഥന അനു തന്നെ വരണമെന്നാണ്, കാണുമെന്നാണ്, പഠിക്കുമെന്നാണ് ഞങ്ങളെല്ലാവരും, എൻ്റെ എന്നല്ല നാട്ടുകാരുടെ എല്ലാവരുടെയും.
അനു എന്തായാലും കാണും. കപ്പടിക്കുമെന്ന് ഉറപ്പുണ്ടോ? എല്ലാവരുടെയും ആഗ്രഹം. അപ്പൊ നമ്മുടെ അനുമോളുടെ നാട്ടുകാരിയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. അമ്മ, അനുമോൾ അങ്ങനെ ബിഗ് ബോസിൽ പോയിട്ട് അവസാന ആഴ്ചയിൽ എത്തിയിരിക്കുകയാണ്. എന്ത് തോന്നുന്നു?
ജയിച്ചു വരണമെന്നുള്ളതാണ് അഭിപ്രായം.
ഒരുപാട് സന്തോഷമുണ്ടോ
ഒരുപാട് എൻ്റെ അയൽവാസിയാണ്, ഞങ്ങൾ വളർത്തിയ കൊച്ചാണ്, എൻ്റെ തൊട്ട അയൽവാസിയാണ്. പിന്നെ അവളെ പറ്റി ഒന്നും കൂടുതലായിട്ടൊന്നും പറയാനില്ല, നല്ല അഭിപ്രായം പറയാറുണ്ട്. ജയിച്ചു വരട്ടെ എന്നാണ്, ജയിച്ചു
എന്നാണ് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്.
അമ്മ, ബിഗ് ബോസിനകത്ത് എപ്പോഴും നമ്മൾ അനുമോൾ ഇടയ്ക്കിടയ്ക്ക് കരച്ചിലാണ്.
കാണും കരച്ചിൽ
അങ്ങനെ തന്നെയാണോ? പൊതുവെ അങ്ങനെ തന്നെയാണോ അനുമോള്?
അങ്ങനെയൊന്നുമില്ല, അതിതിൻ്റെ ഭാഗമായിട്ടുള്ളതായിരിക്കുമല്ലോ.
അങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും അനുമോള് കപ്പടിച്ചിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക അല്ലേ?
പ്രാർത്ഥിക്കുന്നു. വേറെ സാറിന് വന്നിരുന്നു നമ്മളെ അഭിപ്രായം എന്നാണ്, അവളെ പറ്റി നല്ല അഭിപ്രായമേ പറയാനേ ഉള്ളൂ.
ഇപ്പൊ അനുമോള് വലിയൊരു സെലിബ്രിറ്റി ആണല്ലോ. നമ്മുടെ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പും സീരിയലിൽ അഭിനയിച്ചിരുന്നു, സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്നു.
സീരിയലായിരുന്നാലും
അതിന്റെ എപ്പോഴെങ്കിലും താരജാട അമ്മയോട് കാണിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
പിന്നെ അങ്ങനെ കാണാറില്ല. അങ്ങനെ
വളരെയധികം സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറുന്നത്,
ഇടയ്ക്ക് വരുമ്പോൾ നമ്മളതൊന്ന് കാണും, നമുക്ക് വേണ്ട ആവശ്യം ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരും. നമുക്കൊരു വീട്ടിലൊരു ആവശ്യം വന്നാൽ കുടുംബത്തോടെ വന്ന് സഹകരിക്കും. അങ്ങനെ എല്ലാത്തിലും
സഹകരിക്കുന്ന ഒരു പെൺകുട്ടി തന്നെയാണ്.
സഹകരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. എൻ്റെ വല്ലപ്പോഴും കാണാണ്, സ്ഥിരമായിട്ട് കാണുന്നൊന്നുമില്ല.
അമ്മ ബിഗ് ബോസ് കാണുന്നുണ്ടോ? എങ്ങനെയുണ്ട് അനുമോളൊക്കെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല
നല്ല അടിപൊളിയായിട്ട് പോകുന്നു. എന്തായാലും അനുമോള് കപ്പടിച്ചിട്ട് വരട്ടെ അല്ലേ?
പഠിച്ചിട്ടായിട്ട് എൻ്റെ കൊച്ചുകുട്ടിയെ പോലെ എന്ന് ഞങ്ങൾ നോക്കുന്നത് തന്നെയാണ്.
തിരിച്ചും അങ്ങനെ തന്നെയാണ്
അതാണ് അതാണ്. ഇടയ്ക്കൂടെ കോവിലിൽ വന്നപ്പോഴും കോവിലിൽ വന്ന് നമ്മളെ കണ്ട് നല്ല സ്നേഹമായിട്ട് എൻ്റെ കൊച്ചു കുട്ടിയുടെ കല്യാണത്തിന് വന്ന് നല്ല സഹായങ്ങൾ ചെയ്ത് നല്ല നമുക്ക് നല്ലതേ പറയാനുള്ളൂ. നല്ലതായിട്ട് വിജയിച്ച് വരട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥന.
അനുമോള് തന്നെയാണ് വിജയിക്കുമെന്നുള്ളത് തന്നെയാണ് ഉറപ്പ്. അവൾ നല്ല അഭിനയമാണ്. സീരിയലിലായാലും കോമഡിയിലായാലും എല്ലാത്തിലും അവൾ വിജയിച്ച് നിൽക്കുക തന്നെ. പിന്നെ ഈ നാടിൻ്റെ ഒരു അഭിമാനമാണ് അവൾ. പിന്നെ അവളെ വീട്ടുകാരെല്ലാം എനിക്കറിയാം, എല്ലാവരും നല്ല കുടുംബക്കാരാണ്. വേറെ ഒരു അഭിപ്രായം അവളങ്ങനെ വേറൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവൾ തന്നെയാണ് വിജയിക്കുമെന്ന് തന്നെ ഞങ്ങളെല്ലാവരെയും ആഗ്രഹം.
ആഗ്രഹം. ഇപ്പം നമ്മുടെ അനുമോള് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പേ ഒരു സെലിബ്രിറ്റിയാണ്.
ആണാണ് ആണ് ആ അതെ അതെ.
സീരിയലിലും നമ്മുടെ സ്റ്റാർ മാജിക്കിലും എല്ലാം മിന്നിത്തിളങ്ങിയ ഒരു താരമാണ്. അതിന്റെ എന്തെങ്കിലും താരജാട ഈ നാട്ടുകാരുടെ അടുത്ത് കാണിക്കാറുണ്ടോ അനുമോള്?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. അവൾ ഇപ്പോൾ ഇവിടെ ഉത്സവത്തിന്, കഴിഞ്ഞ ഉത്സവത്തിന് ഇവിടെ വന്നിരുന്നു. വന്ന് അവൾ അമ്പലത്തിൽ കയറി സംസാരിച്ചു. എല്ലാവരോടും നല്ല സ്നേഹത്തോടെ തന്നെ പെരുമാറുന്നത്.
സ്നേഹം തന്നെ. ബിഗ് ബോസ് കാണുന്നുണ്ടോ അമ്മ?
ആ, കാണുന്നുണ്ട്.
എങ്ങനെയുണ്ട് നമ്മുടെ അനുമോളുടെ ഗെയിം എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ, അവൾ തന്നെ വിജയിക്കുമെന്ന് തന്നെ ഞങ്ങളെ ഈ നാട്ടുകാരെല്ലാവരെയും വിജയം. പിന്നെ എല്ലാവരും അവൾക്ക് വോട്ട് ചെയ്യുന്നുണ്ട്.
ഒരുപാട് തവണ നമ്മുടെ എവിക്ഷനിൽ വന്നതാണല്ലോ അനുമോള്.
വന്നാണ്. ആ, തന്നെ തന്നെ.
അനുമോൾ ഈ PR കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ഈ PR കൊടുത്തത് കൊണ്ട് മാത്രം ഇത്രയും ദിവസം ഒരു മത്സരാർത്ഥിക്ക് ഷോയിൽ നിൽക്കാൻ പറ്റുമോ?
അതെനിക്കറിയില്ല.
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച നമ്മുടെ അനുമോളുടെ ബെഡിൽ നെവിൻ വെള്ളം എടുത്തൊഴിച്ച് എന്തോന്നി അമ്മ അത് കണ്ടപ്പം?
വെള്ളം എടുത്തൊഴിച്ച്. ആ, അത് തെറ്റ് തന്നെയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും, അല്ലേ?
അതെ അതെ, ഒരു പെൺകുട്ടിയല്ലേ.
അതാണ്, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, അത് തെറ്റ് തന്നെയാണ്.
എന്തായാലും അനുമോള് കപ്പടിച്ചിട്ട് തിരിച്ചു വരട്ടെ അല്ലേ?
ആ, അതെ അതെ. അങ്ങനെ എല്ലാവരും നമ്മളെല്ലാവരും പ്രാർത്ഥനയുണ്ട്.
വോട്ട് ചെയ്യുന്നുണ്ടോ അനുമോൾക്ക് വേണ്ടിയിട്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ശരി.
ഒരുപാട് സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ട്.
നാടിനൊരു
അവള് ജയിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
കാണുന്നുണ്ടോ ബിഗ് ബോസ് കാണുന്നുണ്ടോ?
കാണും, ഇപ്പൊ കാണാൻ തന്നെ ഇരിക്കണ ഞാൻ.
ആ, ബിഗ് ബോസിന്റെ അനുമോളുടെ ആ ഗെയിമൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ഗെയിം തന്നെയാണ്.
എങ്ങനെയാണ് അനുമോൾ നാട്ടിലൊക്കെ വരുമ്പോ എങ്ങനെയാണ് എല്ലാവരോടും?
എല്ലാവരോടും നല്ല സഹകരണമാണ്. കൊച്ചിലെ കാണുന്ന കാർത്തു കാർത്തു എന്നാണ് ഞങ്ങൾ വിളിക്കണത്. നമ്മളെ ബന്ധു തന്നെ.
ആ,
അനുമോള് ഞങ്ങളെ ബന്ധുവാണ്. സ്വന്തം അവളെ അച്ഛൻ്റെ മാമൻ്റെ മോളാണ് ഞാൻ, ഭാര്യയാണ് ഞാൻ.
ഓ, പണ്ടത്തെ സ്നേഹം തന്നെയാണ് ഇപ്പോഴും, അതിനൊരു മാറ്റവും വന്നിട്ടില്ല.
ആ സ്നേഹം തന്നെയാണ്. ഇല്ല ഇല്ല,
എന്തായാലും അനുമോൾ ഇത്തവണ കപ്പ് തൂക്കും
തൂക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. തൂക്കണം.
എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്.
അതെ അതെ.
അമ്മ കഴിഞ്ഞ ദിവസം ഇല്ലേ നമ്മളെ നെവിൻ അനുമോളുടെ ബെഡിൽ വെള്ളം എടുത്തൊഴിച്ചല്ലോ, അത് കണ്ടപ്പോ എന്ത് തോന്നി?
ആ, അത് ഞാൻ ആ സീന് ഞാൻ കണ്ടില്ല.
കണ്ടില്ലായിരുന്നോ? അപ്പൊ അനുമോൾ ഏറ്റവും കൂടുതൽ ആദിലയും നൂറയായിട്ടോ അല്ലേ?
ആ അതെ,
അവര് രണ്ടുപേരും കാണിക്കുന്ന സ്നേഹം സത്യമാണെന്ന് തോന്നുന്നുണ്ടോ അനുമോളോട്?
അതിലൊരു കുഴപ്പമില്ല, സത്യം തന്നെയാണെന്ന് തോന്നണം എനിക്ക്.
ചിലപ്പോ മാറിയിരുന്ന് അനുമോളെ കുറ്റം പറയുന്നുണ്ടല്ലോ അവര്, നല്ല സ്നേഹം.
അത് പൊതുവേ ഉള്ള
അങ്ങനെ തന്നെയാണ്.
ഇതാണല്ല, അങ്ങനെയാണല്ല.
അനുമോള് ഭയങ്കര കരച്ചിലല്ലേ ഇടയ്ക്ക് ഈ ബിഗ് ബോസിനകത്ത്?
ആദ്യമൊക്കെ കരഞ്ഞിരുന്നു, ഇപ്പം അങ്ങനെ ഇല്ല.
പൊതുവെ അങ്ങനെ തന്നെയാണ് ഇവിടെ വീട്ടിലും അങ്ങനെയൊക്കെ കാണുമ്പം വിഷമമൊക്കെ വരുമ്പോ പെട്ടെന്ന് കരയുന്ന ഒരു പ്രകൃതക്കാരി തന്നെയാണോ?
ഒരു വിഷമം വരുമ്പോൾ കരയും. അത്ര പെട്ടെന്ന് ഒരു വിഷമമാണ് അതിന്. കൊച്ചിലെ മുതൽ കാണുന്നത് കൊണ്ട് എനിക്ക് ഇത്ര ഉള്ളപ്പോഴേ അറിയാം.
അങ്ങനെ തന്നെയാണ്.
അവിടെ അമ്പലത്തിലൊക്കെ വന്നുകൊണ്ടിരുന്നപ്പോൾ മുതലേ എനിക്കറിയാം.
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്.
ഓ, സന്തോഷമുണ്ട്.
അനുമോള് നമ്മളെ നാട്ടിലുള്ള കുട്ടി, നല്ല കുട്ടിയാണ്, പാവപ്പെട്ട കുട്ടിയാണ്, നല്ല ഒരു സ്റ്റാറാണ്, നല്ല ഒരു ഉയരത്തിൽ വരും.
ബിഗ് ബോസ് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, എല്ലാ ദിവസവും കാണുന്നുണ്ട്.
കാണുന്നുണ്ട്, എല്ലാ ദിവസവും കാണും.
എങ്ങനെയുണ്ട് അനുമോളുടെ ഗെയിമൊക്കെ? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
കുഴപ്പമില്ല.
കപ്പടിക്കുമെന്ന് തോന്നുന്നുണ്ടോ അനുമോള്?
തീർച്ചയായിട്ടും അവൾക്കല്ലേ കിട്ടാൻ സാധ്യത ഉള്ളൂ.
കിട്ടുമെന്നാണ് തോന്നണം.
അവൾ തന്നെ.
നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്.
അതെ അതെ അതെ, നല്ല രീതിയിൽ കളിക്കണോണ്ട് അവൾക്കാണ് കിട്ടാൻ സാധ്യത ഏറ്റവും കൂടുതൽ കാണുന്നത്.
കാണുന്നത് അങ്ങനെ തന്നെയാണ്. അനുമോൾ ഈ PR കൊടുത്തിട്ടൊക്കെയാണ് പോയെന്ന് ഒരു സംസാരം ഉണ്ടല്ലോ.
അതെ അതെ അതെ. അങ്ങനെയൊന്നും നമുക്ക് തോന്നണില്ല, നമുക്കങ്ങനെയൊന്നും തോന്നണില്ല.
നമുക്ക് അതേക്കുറിച്ച് അറിയില്ല.
ഇപ്പൊ PR കൊടുത്താലും അങ്കിളെ ഇത്രയും ദിവസം അതിനകത്ത് നിൽക്കാൻ പറ്റുമോ?
PR കൊടുത്താലൊന്നും ഇത്രയൊന്നും അങ്ങനെ നിൽക്കാൻ കഴിയില്ല.
അല്ല, വോട്ട് വോട്ട് ജനങ്ങൾ വോട്ട് ചെയ്യാണ് ഒരുപാട് ആളുകൾ സ്വാധീനം.
ജനങ്ങളെ അംഗീകാരം ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. ആളുകളെ അംഗീകാരം വേണ്ടേ? ഇവിടങ്ങളിൽ എല്ലാ ആൾക്കാരും ഇപ്പം ഞാൻ കൊടുക്കുന്നുണ്ട്, അടുത്ത വീട്ടുകാർ വോട്ട് കൊടുക്കണം, അപ്പോൾ എൻ്റെ മക്കൾ ദൂരെ താമസിക്കണം, അവരൊക്കെ വോട്ട് കൊടുക്കുന്നുണ്ട്, എല്ലാവരും കൊടുക്കുന്നുണ്ട്.
ആ, എല്ലാ വീട്ടിലും വോട്ട്. ആ, അറിയാന്നുള്ളവരൊക്കെ വോട്ട് കൊടുക്കും.
എല്ലാവർക്കും അനുമോള് ജയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ഓ ഓ
അപ്പൊ അനുമോള് നമ്മുടെ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പേ ഒരു സെലിബ്രിറ്റി അല്ലേ? ഇപ്പൊ നമ്മുടെ സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നു, സീരിയലുകളൊക്കെ അഭിനയിച്ചു.
അതെ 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 അതെ. ഓ ഓ ഓ ഓ അവൾ ആദ്യം ഫ്ലവേഴ്സിലായിരുന്നു ആദ്യം.
എപ്പോഴെങ്കിലും അതിൻ്റെ ഒരു സെലിബ്രിറ്റി?
അവൾ ഫ്ലവേഴ്സ്, ഓ ഫ്ലവേഴ്സിൽ
കോമഡി സ്റ്റാർ. ആ,
അതെ അതെ,
നിന്ന് ഇങ്ങോട്ട് കയറി വന്നതാണ്.
കോമഡി സ്റ്റാർ. പിന്നെ അല്ലാതെ സീരിയലൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട്.
പിന്നെ ഇവിടെ കടകളൊക്കെ ഉദ്ഘാടനം ചെയ്യാനൊക്കെ കുട്ടിയെ വിളിക്കാറുണ്ട് നേരത്തെ.
നല്ല
അതിൻ്റെ എന്തെങ്കിലും താരജാട നിങ്ങളടുത്ത് കാണിച്ചിട്ടുണ്ടോ?
പക്ഷെ അങ്ങനെയൊന്നുമില്ല,
അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല,
എല്ലായിടത്തും നല്ല പെരുമാറ്റമാണ്. നമ്മളെ നാടിൻ്റെ ഇവിടെ അപ്പുറത്തുള്ള ഞങ്ങളെ ബന്ധുവാണ്.
അങ്ങനത്തെ ഒരു ഇതുമില്ല.
ബന്ധുവാണ്. ഇപ്പൊ കുഞ്ഞുനാൾ തൊട്ടേ അനുമോൾ
ആ, പിന്നെ
പിന്നെ
അറിയായിരിക്കുമല്ലോ.
ജനിച്ചപ്പോ തൊട്ട് ഞങ്ങൾ കാണുന്ന
കുട്ടിക്കാലം തൊട്ടേ അറിയാം, ഇതിലല്ലേ സ്കൂളിൽ പോകണം, അവളെ ചേച്ചി അറിയാം.
ഒരു കുഴപ്പമില്ല.
കാണുമ്പോഴൊക്കെ നല്ല സ്നേഹമാണ്.
പിന്നെ അങ്ങനെ ഒരു ഇത് പ്രത്യേകമൊന്നുമില്ല.
ആ, പിന്നെ എല്ലാവരും നല്ല സ്നേഹം. അങ്ങനെ.
അവളെ കാര്യം നോക്കിപ്പോൾ ഈ സ്റ്റാറിലൊക്കെ വന്നതിന് ശേഷം ഇതിലിപ്പോൾ പിന്നെ ആൾക്കാരുടെ അടുത്ത് അങ്ങനെ, പക്ഷേ പിന്നെ ക്ഷേത്രത്തിലൊക്കെ വരും, എല്ലാ ഇവിടങ്ങളിലുള്ള എല്ലാ അമ്പലങ്ങളിലും പോകും.
അതെ, കാണാക്കയില്ല, കാറിലല്ലേ അവർ പോകു. അമ്പലത്തിൽ വരുമ്പോഴൊക്കെയാണ് കാണുന്നത്.
അങ്ങനെയൊക്കെ ഉള്ള കുട്ടിയാണ്.
ഉത്സവം നമ്മളെ അന്നദാനമൊക്കെ കാണും, അതിലൊക്കെ പങ്കുകൊള്ളാൻ വരും.
ഓ അതൊക്കെ കഴിക്കാൻ വരും, അന്നദാനം കഴിക്കാൻ വരും.
അവളെ അച്ഛൻ എൻ്റെ അടുത്ത ബന്ധു.
അടുത്ത ബന്ധുവാണ്.
ആ, ഇവിടെയുള്ളതൊക്കെ ഒരുപാട് ബന്ധുക്കളും അയൽവക്കക്കാരും നാട്ടുകാരും മൊത്തമാണ്.
അങ്ങനെ ബന്ധം നോക്കിയല്ല എല്ലാവരും ചെയ്യണത്, അല്ല അങ്ങനെയൊന്നുമില്ല.
ബന്ധം നോക്കിയല്ല ചെയ്യുന്നത്, നല്ല ഇതായതുകൊണ്ട് ആ നാട്ടുകാരെന്നുള്ള ഇതിൽ നാട്ടുകാർ മൊത്തം ചെയ്യാണ്, കുടുംബശ്രീക്കാർ അത്രയും കൊടുക്കുന്നു.
നാട്ടിലുള്ള പിന്നെ പോത്തൻകോട്ട് എൻ്റെ മോള് പോത്തൻകോട്ട് താമസിക്കണം, വട്ടപ്പാറ താമസിക്കണുണ്ട്,
ഓ,
അതെ,
അവരൊക്കെ ചെയ്യുന്നുണ്ട് വോട്ട്.
ചെയ്യുന്നുണ്ട്.
പിന്നെ
അനുമോൾ ഈ ബിഗ് ബോസിൽ അകത്ത് കുറച്ച് കരച്ചിലൊക്കെയാണല്ലോ ഇടയ്ക്കിടയ്ക്ക്.
അത് എപ്പോഴും ഉള്ളത് തന്നെ.
അത്
പൊതുവെ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തീരെ ഇതൊന്നുമല്ല, എങ്കിലും അതിപ്പോൾ അവിടെ കരയാത്ത ആരുണ്ടായിരുന്നു?
പെട്ടെന്ന് അങ്ങനെയില്ല, എങ്കിലും ഒരു സ്ഥലത്തെ അല്ല, അത് കാണുമ്പോഴറിയാല്ലേ, എല്ലാവരും ഒറ്റപ്പെടുത്തി സംസാരിക്കുമ്പം പെട്ടെന്ന് സങ്കടം വരും, അങ്ങനെയൊക്കെയാണ്.
ബിഗ് ബോസിൽ കരയാത്ത ആരുണ്ട്?
അല്ലാതെ ഒരു പാവമാണ് ആള്, അച്ഛനൊക്കെ വളരെ പാവങ്ങളാണ്.
ആ
കഴിഞ്ഞ ആഴ്ച ഈ അനുമോളുടെ ബെഡിൽ നെവിൻ വെള്ളം എടുത്തൊഴിച്ചല്ലോ,
വെള്ളം
അതെ,
അത് കണ്ടപ്പോ എന്ത് തോന്നി?
അത് കണ്ടപ്പോൾ നമുക്ക്
അതൊക്കെ വലിയ സഹിക്കാൻ വയ്യാത്ത സംഭവമായിട്ടൊന്നും തോന്നിയില്ല. അത്
ഇല്ല, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിരിക്കും ചിലപ്പോൾ.
ഗെയിമിന്റെ
ആ,
അത്രേ ഉള്ളൂ, അല്ലാതെ
ഭാഗമായിട്ട് അവര് ചെയ്യുന്നത് തന്നെയാണ്.
അത്രയേ ഉള്ളൂ.
ദേഹോപദ്രവമൊന്നും പറയാൻ ഒക്കില്ലല്ലോ.
ആളെയും ഉപദ്രവിച്ചില്ല, വെള്ളം ഒഴിച്ച് അവ അങ്ങനെയുള്ള ഒരു ഇത്.
5 തുള്ളി വെള്ളം അത്രയൊക്കെ ഉള്ളു.
എന്തായാലും അനുമോള് കപ്പ് ഉയർത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ,
നാടടങ്കം എന്തായാലും അനുമോളോടൊപ്പം ഉണ്ട്.
പിന്നെ
ഇപ്പൊ ഒരുപാട് ഫാൻസ് ഉണ്ട് അമ്മ അനുമോൾക്ക്.
അതുകൊണ്ട് ജയിക്കും.
ഈ വലിയ ഉന്നത ഉദ്യോഗമൊന്നും ഉള്ളതല്ല അല്ല അവൻ്റെ അവളെ അച്ഛൻ ഒരു കൃഷിക്കാരനും മറ്റുമൊക്കെ അല്ലേ.
അല്ലല്ലേ, അത് അച്ഛനും മരംവെട്ട്
ഓ, റബ്ബർ ടാപ്പിങ് തൊഴിലാളി അതൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ അവരുടെ ഒരു മോള് നേരായി പൊങ്ങി വരണതിൽ സന്തോഷമല്ലേ ഉള്ളു.
പിന്നെ സാധാരണ കുടുംബത്തിൽ വളർന്നതാണ്, അതിൻ്റേതായ ഇതൊക്കെ കാണുള്ളൂ.
ഓ ഓ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ, ഇവിടെയല്ലേ നാട്ടുപ്രദേശമല്ലേ.
അവളെ സ്വന്തം കഴിവിലാണ് ഇത്രയും എത്തിയത്.
ഓ തന്നെ.
അല്ല അതിൽ ഇവിടെ വേറെ ആരുമില്ല.
ഒന്നുമില്ല, രണ്ട് പെൺപിള്ളേർ മാത്രമാണ്,
കലാകാരന്മാരെന്നുള്ള നാടല്ല ഇവിടെ. അങ്ങനെ ഇവിടെ കലാകാര നാടകക്കാരാ സിനിമയിൽ അഭിനയിക്കുന്ന താരങ്ങളാരുമില്ല ഇവിടങ്ങളിൽ.
ആരുമില്ല ഈ പ്രദേശത്ത്.
സ്വന്തം കഴിവുകൊണ്ട് ഉയർന്നു വന്നത് തന്നെയാണ്.
അപ്പോൾ അവളെ സ്വന്തം കഴിവിലാണ്, അവളെ വീട്ടിൽ പോലും ആരുമില്ല അങ്ങനെ. ശരി.
എന്ത് തോന്നുന്നു അനുമോളുടെ ഗെയിമൊക്കെ കാണുമ്പോ?
നല്ല അഭിപ്രായം, നന്നായിട്ട് ചെയ്യണുണ്ട് അവൾ. നാട്ടുകാരി കൊണ്ട് പറയണില്ല, ഞാൻ ബിഗ് ബോസ് കാണാറുണ്ട്. അപ്പം നന്നായിട്ട് അവൾ ചെയ്യണുണ്ട്.
അനുമോൾ തന്നെയായിരിക്കും ഇത്തവണ കപ്പ് തൂക്കാൻ പോകുന്നത്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതാണല്ലോ നമ്മളെല്ലാവരും ആഗ്രഹം. വോട്ട് ചെയ്യണുണ്ട് ഉറപ്പായിട്ടും.
വോട്ട് ചെയ്യുന്നുണ്ട്. ചേച്ചി, ഇനിയിപ്പോ ഒരു 7 പേര് മാത്രമേ ഗെയിമിലുള്ളൂ. ആരായിരിക്കും ചേച്ചിയുടെ ഒരു അഭിപ്രായത്തിൽ ടോപ്പ് 5-ൽ ആരൊക്കെയായിരിക്കും വരാൻ പോകുന്നത്?
അനീഷ്, അനു, ഷാനവാസ്, നൂറ, പിന്നെ നെവിന് സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അനീഷിനെ പറ്റി എന്താ അഭിപ്രായം? പുള്ളിക്കാരന്റെ ഗെയിം എങ്ങനെയുണ്ട്?
അനീഷ് കുഴപ്പമില്ല, ഈ അവസാന നിമിഷം ചെറുതായിട്ടൊന്ന് ആവണുണ്ട്, കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്യണുണ്ട്.
കുഴപ്പമില്ല. ഇപ്പൊ കഴിഞ്ഞ 2 ദിവസങ്ങൾ മുമ്പ് വരെ അനീഷ് അനുമോൾ ഒരു ലവ് ട്രാക്ക് കോമ്പോ പോയല്ലോ, അത് കണ്ടിട്ട് ചേച്ചിക്ക് ഗെയിമിന്റെ ഭാഗമാണെന്നാണോ?
ഗെയിം ഉറപ്പായിട്ടും എനിക്കങ്ങനെയാണ് തോന്നലെങ്കിൽ പിന്നെ ഈ അവസാന നിമിഷം പറയേണ്ട കാര്യമില്ലല്ലോ, ഗെയിമാണ്.
അങ്ങനെ തന്നെയാണ്, അല്ലാതെ സത്യസന്ധമായിട്ടാണെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ചേച്ചി, അനുമോളെ ഇടയ്ക്കൊക്കെ നമ്മുടെ ബിഗ് ബോസിനകത്ത് ഭയങ്കര കരച്ചിലാണല്ലോ. അപ്പൊ നിങ്ങൾ നാട്ടുകാരി ആയതുകൊണ്ട് അറിയാം, പൊതുവെ പുള്ളിക്കാരി അങ്ങനെ തന്നെയാണോ?
ആ കുട്ടി അങ്ങനെയാണ്, അങ്ങനെയാണ്, ഉറപ്പായിട്ടും അങ്ങനെയാണ്, ഉറപ്പായിട്ടും.
നല്ല സത്യസന്ധമായിട്ടുള്ള പുള്ളിക്കാരി എന്താണോ
അവൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെന്ന് വേണം പറയാം. അവളൊരു ക്യാരക്ടർ വെച്ചിട്ട് അവൾ അങ്ങനെയാണ് പൊതുവെ.
അങ്ങനെയാണ്. പുള്ളിക്കാരി ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പേ ഒരു സെലിബ്രിറ്റി ആണല്ലോ, അതിന്റെ എന്തെങ്കിലും ഒരു താരജാട നാട്ടുകാരുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടോ?
ഒരിക്കലുമില്ല, ആ കുട്ടി അങ്ങനെയാണ്, കുഴപ്പമൊന്നുമില്ല. അവൾ നമ്മൾ കാണണല്ലേ, വർഷങ്ങളുണ്ടേ കാണണം, കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയാണ്.
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച നെവിൻ അനുമോളുടെ ബെഡിൽ വെള്ളം എടുത്ത് ഒഴിച്ചല്ലോ, ആ ഒരു പ്രവൃത്തി ശരിയായിരുന്നെന്ന് തോന്നിയോ?
അയ്യോ അല്ല, ഉറപ്പായിട്ടുമില്ല. നമുക്ക് എല്ലാവർക്കും വിഷം, എല്ലാവർക്കും നന്നായിട്ട് വിഷമമുണ്ടാക്കിയ ഒരു കാര്യമാണ് വെള്ളം എടുത്ത് ഒഴിച്ചത്.
ഒരു സംഭവം തന്നെയായിരുന്നു.
ഉറപ്പായിട്ടും കിടന്നു.
അനീഷ് അനുമോള് തറയിലൊക്കെ പോയി കിടക്കുന്ന ഒരു
പിന്നെ ഒരുപാട് വിഷമിച്ച് നമ്മളെല്ലാവരും അത് കണ്ടപ്പോൾ അങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല.
ഇപ്പം ആദിലയും നൂറയായിട്ടാണല്ലോ നമ്മൾ അനുമോളെ ഏറ്റവും കമ്പനി. അവർ രണ്ടുപേരും ഒരു സത്യസന്ധമായിട്ടുള്ളൊരു സ്നേഹം തന്നെയാണോ അനുമോളോട്?
അല്ല അല്ല, അതും ഗെയിം ഉറപ്പായിട്ട്.
അല്ല, അതും ഗെയിം തന്നെയാണ്.
അത് നമ്മൾ കാണുന്നില്ലേ ഇടയ്ക്കിടയ്ക്ക് മാറി നിന്ന് അവളെ കുറ്റം പറയണത്. ഉറപ്പ്, അതെല്ലാം ഗെയിമാണ്.
എന്തായാലും നല്ല രീതിയിൽ ഗെയിം പോകുന്നുണ്ട്.
നന്നായിട്ട് പ്രതീക്ഷിച്ചേക്കാളും നന്നായിട്ട് അനുമോള് ചെയ്യണോണ്ട് കപ്പും കൊണ്ടേ വരുവുള്ളൂ ഉറപ്പായിട്ടും.
കപ്പ് തൂക്കിയിട്ട് വരും, വരും ഉറപ്പ്.
പിന്നെന്ത്, കപ്പും കൊണ്ടേ വരുവുള്ളൂ. അതാണ് നമ്മളെല്ലാവരും ആഗ്രഹം, നാട്ടുകാരെല്ലാവരും ആഗ്രഹം കപ്പും കൊണ്ട് വരണമെന്നാണ്.
ചേച്ചി വോട്ട് ചെയ്യുന്നുണ്ടോ? അപ്പോൾ
ഉറപ്പായിട്ടും എല്ലാവരും ചെയ്യണം, വീട്ടിലെല്ലാവരും ചെയ്യണുണ്ട്.
എന്തായാലും കപ്പും കൊണ്ട് വരട്ടെ അല്ലേ?
വരും, വരണം, പിന്നെ വരും, വന്നിരിക്കും.
വരും. എങ്ങനെയുണ്ട് അനുമോളുടെ ഗെയിമൊക്കെ?
കൊള്ളാം, കുഴപ്പമില്ല. നല്ല നല്ല ഇതാണ്.
നാട്ടുകാർക്കൊരു അഭിമാനം തന്നെയാണോ?
ആ, അതെ അതെ അതെ, ഞാനും വോട്ട് ചെയ്തിട്ടുണ്ട്.
വോട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ ഇനി ഒരാഴ്ച മാത്രമേ ഉള്ളൂ.
ഉം.
കപ്പടിക്കാൻ പോകുന്ന നമ്മുടെ അനുമോൾ തന്നെയായിരിക്കോ?
തന്നെ ആയിരിക്കും, കുഴപ്പമില്ല.
ആയിരിക്കും എന്ന് തന്നെയാണ് വിശ്വാസം.
ആ ആയിരിക്കും. അതെ അതെ.
എങ്ങനെയാണ് പുള്ളിക്കാരി പൊതുവെ നാട്ടുകാരുടെ അടുത്തൊക്കെ എങ്ങനെയാണ് പെരുമാറ്റം?
നാട്ടുകാർ കുഴപ്പമില്ല, നമ്മളിവിടെയൊക്കെ വരുമ്പോഴൊക്കെ നല്ല ഇതാണ്. ആ, അതെ അതെ.
സ്നേഹമൊക്കെ തന്നെയാണ്. താരജാടയൊന്നും കാണിക്കാത്തൊരു പെൺകുട്ടി തന്നെയാണ്.
ഇല്ല ഇല്ല ഇല്ല. ആ, നമ്മളെപ്പോഴും കണ്ടാലും നമ്മൾ സംസാരിക്കുന്നതാണ്.
ഒക്കെ സംസാരിക്കുന്നതാണ്.
അതെ
അതിനകത്ത് പോയിട്ട് ഇടയ്ക്കൊക്കെ അനുമോള് ഭയങ്കര കരച്ചിലാണല്ലോ. പൊതുവെ അങ്ങനെ തന്നെയാണോ പുള്ളിക്കാരി?
അതെ. പൊതുവേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ കരയുള്ളൂ അവിടെ.
എന്തായാലും കപ്പടിച്ചിട്ട് വരട്ടെ അല്ലേ?
അതെ അതെ, കപ്പ് കൊണ്ട് പറ്റും, കുഴപ്പമില്ല.